ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ അടിമുടി ആശയക്കുഴപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ അധികാരമേറ്റെടുത്ത് രണ്ടാഴ്ച പിന്നിടുമ്പോഴും ഡെപ്യൂട്ടി സ്പീക്കർ പദവി കയ്യിൽ മുറുകെ പിടിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. പ്രതിപക്ഷത്തോട് സാമാന്യ മര്യാദ കാണിക്കുന്ന ഭരണാധികാരികളാണെങ്കിൽ തീർച്ചയായും ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെത്തുമായിരുന്നു. പക്ഷെ മോദിയും ബി ജെ പിയും ഭരിക്കുന്ന രാജ്യത്ത് അത്തരം മര്യാദകൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയേണ്ടി വരും. ഡെപ്യൂട്ടി സ്പീക്കറുടെ കസേര ഒഴിച്ചിട്ടിരിക്കുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമ്പ്രദായങ്ങൾക്കെതിരാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോഴും ബി ജെ പി പ്രതികരിക്കുന്നില്ല. പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും ജനാധിപത്യ വ്യവസ്ഥ ആവശ്യപ്പെടുന്ന രീതിയിൽ സഭാ നടപടികൾ പൂർത്തീകരിക്കാനും സഭയിലെ രണ്ടാമത്തെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഡെപ്യൂട്ടി സ്പീക്കർക്ക് സഹായിക്കാനാവുമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നു. രണ്ടാം എൻ ഡി എ സർക്കാർ ഭരണത്തിലേറിയ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിഞ്ഞുകിടക്കുന്നത് തികച്ചും അസാധാരണമായ സംഗതിയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം നൽകാനുള്ള സമയം അവസാനിക്കാനിരിക്കെ പ്രതിപക്ഷ കക്ഷികളുമായി സർക്കാർ സമവായ ചർച്ച നടത്തിയിരുന്നു. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവി സംബന്ധിച്ചുള്ള സമവായ ചർച്ചയ്ക്ക് പ്രതിപക്ഷവുമായി സംസാരിക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനെയുമായിരുന്നു സർക്കാർ ചുമതലപ്പെടുത്തിയത്. പ്രതിപക്ഷ നേതാക്കളായ മല്ലികാർജുൻ ഖർഗെ, അഖിലേഷ് യാദവ്, എം കെ സ്റ്റാലിൻ, മമതാ ബാനർജി എന്നിവരുമായി രാജ്നാഥ് സിംഗ് ചർച്ച നടത്തുകയും ചെയ്തു. എൻ ഡി എ കക്ഷികളായ ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും നേതൃത്വവുമായും രാജ്നാഥ് സിംഗ് സംസാരിച്ചു. ചർച്ചയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഖർഗെ ആവശ്യപ്പെട്ടു. മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമെന്നതാണ് ലോകസഭയിൽ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ രണ്ടു തവണയും നിഷേധിച്ചു. പ്രതിപക്ഷത്തിന്റെ അംഗബലം കൂടിയ സാഹചര്യത്തിൽ ഇത്തവണ നിഷേധിക്കുകയാണെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് കഴിഞ്ഞ രണ്ടു തവണയും പ്രതിപക്ഷത്തെ പരിഗണിക്കാതിരുന്ന നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ എ ഡി എം കെയുടെ എം തമ്പിദുരൈയെയാണ് തെരഞ്ഞെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഭൂരിഭാഗം കാലത്തും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തിയത് പ്രതിപക്ഷ പ്രതിനിധിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തുടർച്ചയായി പ്രതിപക്ഷം തന്നെയായിരുന്നു ആ സ്ഥാനത്തുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന തമ്പിദുരൈ സ്ഥാനമൊഴിഞ്ഞ ശേഷം ആ പദവി അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രതിപക്ഷ നേതാവ് പോലും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ആദ്യഘട്ടം മുതൽ പ്രതിപക്ഷം അവകാശവാദം ഉന്നയിച്ചത്. കൊടിക്കുന്നിൽ സുരേഷിനെ ഡെപ്യൂട്ടി സ്പീക്കറാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഇത് അംഗീകരിക്കാൻ ബി ജെ പി തയ്യാറായില്ല. ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു രാജ്നാഥ് സിംഗിനോട് ആവശ്യപ്പെട്ടത്. പാർട്ടിയിൽ ആലോചിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞുപോയ രാജ്നാഥ് സിംഗ് പിന്നീട് ആ വിഷയത്തിൽ പ്രതിപക്ഷത്തിനോട് ചർച്ച പോലും നടത്താൻ കൂട്ടാക്കിയില്ല. ഇതിനു പിന്നാലെ ശക്തമായ പ്രതിഷേധം നടത്തുവാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. പിന്തുണയുമായി പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതോടെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ബി ജെ പിക്ക് തലവേദന സമ്മാനിക്കുകയാണ്.